White ഹൗസിലെ ക്യാബിനറ്റ് റൂം. പ്രസിഡന്റ് ട്രംപിന്റെ അരികിലിരിക്കുന്ന സ്റ്റേറ്റ് സെക്രട്ടറി marco rubio ആളാകെ അസ്വസ്ഥനാണ്. ദീർഘവൃത്താകൃതിയിലുള്ള mahogany മേശയ്ക്ക് എതിർവശത്ത് നിന്ന് Doge മേധാവി Elon Musk ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ട്.
Fix the government are extremely over-communicate what mistakes the system is the political what the president is doing is fix the government leaders and are extremely over-communicate what mistakes in the systems.
Marco റൂബിയോയുടെ മുഖത്തെ ഭാവമാറ്റത്തിന് കാരണവും അതുതന്നെ. ജീവനക്കാരെ വെട്ടിക്കുറക്കുന്നതിൽ നിങ്ങൾ സമ്പൂർണ്ണ പരാജയമാണ്, റൂബിയോയ്ക്ക് നേരെ വിരൽ ചൂണ്ടി Musk തുറന്നടിച്ചു. Mister Musk, സത്യസന്ധമായ കാര്യങ്ങൾ പറയണം, rubio തിരിച്ചടിച്ചു. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് കാലാവധി പൂർത്തിയാകും മുമ്പ് 1500 ജീവനക്കാർ പിരിഞ്ഞുപോയതോ? അത് പിരിച്ചുവിടലായി കണക്കാക്കില്ലേ? അതല്ല, ഇനി അവരെയെല്ലാം തിരിച്ചു വിളിച്ച് വീണ്ടും ഒരു പിരിച്ചുവിടൽ നാടകം നടത്തണോ? rubio രണ്ടും കൽപ്പിച്ചാണ്. രംഗം വഷളാകുമ്പോഴും പ്രസിഡന്റിന് കുലുക്കമില്ല. കൈകെട്ടി കസേരയിൽ നിന്നനങ്ങാതെ ഒരു ടെന്നീസ് മാച്ച് കാണുന്ന പോലെ അയാൾ എല്ലാം കണ്ടുകൊണ്ടിരുന്നു. ആ മുറിയിൽ അന്ന് നടന്നത് ഒരു കുഞ്ഞു പോലും അറിയരുതെന്ന് ചട്ടം കെട്ടി ട്രംപ് പൊത്തിവെച്ചതാണ് ന്യൂയോർക്ക് ടൈംസിലെ ജൊനാഥൻ സ്വാൻ, മാഗി ഹേബർമാൻ എന്നിങ്ങനെ രണ്ട് മാധ്യമപ്രവർത്തകർ പുറത്തുവിടുന്നത്. ട്രംപ് ഭരണകൂടത്തോട് ഡെമോക്രാറ്റുകളേക്കാൾ അസ്വാരസ്യമാണ് നിലവിൽ റിപ്പബ്ലിക്കന്മാർക്ക്. അടക്കിപ്പിടിച്ച അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം അണപൊട്ടിയൊഴുകാനുള്ള ലക്ഷണമാണ് സമീപ ദിവസങ്ങളിലായി കാണുന്നത്. മസ്കിന്റെ പ്രഹസനങ്ങൾക്ക് പച്ചക്കൊടി കാട്ടി ട്രംപ് മിണ്ടാതിരിക്കുമ്പോൾ അയാളെ വിശ്വസിച്ച് അമേരിക്കയെ ഗ്രേറ്റാക്കാൻ ഇറങ്ങിത്തിരിച്ച marco rubio അടക്കമുള്ളവരാണ് പ്രതിസന്ധിയിലാകുന്നത്. ഇതിനുദാഹരണമായിരുന്നു മാർച്ച് 6-ാം തീയതി വൈറ്റ് ഹൌസിൽ ചേർന്ന ക്യാബിനറ്റ് മീറ്റിംഗിലെ സംഭവ വികാസങ്ങൾ. ട്രംപ് അധികാരത്തിലെത്തിയതിനു ശേഷം വിദേശ സഹായം വെട്ടിച്ചുരുക്കി US Agency for International Development അഥവാ USAID അടച്ചുപൂട്ടുകയും ചെയ്തിരുന്നു. തന്റെ അധികാരപരിധിയിലുണ്ടായ ഏജൻസിയിൽ മസ്കിന്റെ ഇടപെടൽ മൂലമുണ്ടായ ഈ നീക്കം റൂബിയോയ്ക്ക് അത്ര രസിച്ചിരുന്നില്ല. ഇതിനിടയിലാണ് ക്യാബിനറ്റ് മീറ്റിംഗിൽ മസ്കുമായുള്ള ഉരസൽ. മസ്കിന് എന്തും ചെയ്യാം, പറഞ്ഞത് വസ്തുതാവിരുദ്ധമാണെങ്കിൽ നിഷ്പ്രയാസം മാറ്റിപ്പറയാം, യാതൊരു കുറ്റബോധവുമില്ലാതെ. ഒന്നും രണ്ടുമല്ല, പല തവണ ഇക്കാര്യം മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയതാണ്. എന്നാൽ നിവർത്തികെട്ട റിപ്പബ്ലിക്കൻസ് പ്രതികരിക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം ക്യാബിനറ്റ് മീറ്റിംഗിൽ കണ്ടത്. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പുനഃസംഘടിപ്പിക്കുന്നതിനുള്ള വിശദമായ പദ്ധതികൾ marco rubio ക്യാബിനറ്റ് മീറ്റിംഗിൽ വിശദീകരിച്ചെങ്കിലും അതൊന്നും മസ്കിനെ ഇംപ്രസ് ചെയ്തില്ല. പോരാത്തതിന് നിങ്ങളെ ടിവിയിൽ കാണാൻ കൊള്ളാം എന്ന് പരിഹസിക്കുകയും ചെയ്തുവെന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. തർക്കം പരിധി വിടുമെന്ന് കണ്ടപ്പോഴായിരുന്നു പ്രസിഡന്റ് ട്രംപിന്റെ ഇടപെടൽ. rubio നന്നായി ജോലി ചെയ്യുന്നുണ്ട്, അയാൾക്ക് ഒരുപാട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം, എപ്പോഴും യാത്രയിലാണ്, അദ്ദേഹത്തിന് ഒരു ഏജൻസി നടത്തിക്കൊണ്ടുപോകാനുണ്ട്, വളരെ തിരക്കിലാണ് എന്നായിരുന്നു ട്രംപിന്റെ വാക്കുകൾ.
ഒരു പൊട്ടിത്തെറി മണത്ത് തന്നെയാണ് ട്രംപിന്റെ തലോടൽ. റിപ്പബ്ലിക്കൻസിനിടയിൽ ആശങ്കകൾ നിലനിൽക്കുന്നുണ്ടെന്ന് അയാൾക്ക് മനസ്സിലാകുന്നുണ്ട്. ഓർക്കാപ്പുറത്ത് ഒരു ക്യാബിനറ്റ് മീറ്റിംഗ് കൂടിയതും അതിന്റെ സൂചനയാണെന്നാണ് ന്യൂയോർക്ക് ടൈംസ് വിലയിരുത്തുന്നത്. മസ്കിനെയും ക്യാബിനറ്റ് സെക്രട്ടറിമാരെയും പ്രശംസിച്ചുകൊണ്ട് ഒരു ബാലൻസിങ്ങിനാണ് ട്രംപ് ശ്രമിക്കുന്നതെന്ന് വ്യക്തം. അല്ലെങ്കിലൊരു പക്ഷേ ആ കപ്പലങ്ങ് മുങ്ങിയാലോ? മസ്കിന്റെ നയങ്ങൾ ഇപ്പോഴും പിന്തുണക്കുന്നുവെന്ന് വ്യക്തമാക്കിയ ട്രംപ് മസ്കിന്റെ ഉപദേശങ്ങൾ നടപ്പിലാക്കേണ്ടത് സെക്രട്ടറിമാരാണെന്നാണ് തേച്ചുമിനുക്കുന്നത്. മസ്കിന്റെ തീരുമാനങ്ങളെയും നയങ്ങളെയും കുറിച്ച് അമേരിക്കൻ ഏജൻസികളുടെ മേധാവിമാരും വൈറ്റ് ഹൗസിലെ മുതിർന്ന ഉദ്യോഗസ്ഥരും നിരന്തരം പരാതി ഉന്നയിക്കുന്നുണ്ട്. White House Office of Legislative അഫയേഴ്സിലേക്ക് പരാതി പ്രളയമാണ്. സർക്കാർ ജീവനക്കാരുടെ എണ്ണം വെട്ടിക്കുറക്കുന്നതിലുൾപ്പെടെ വോട്ടർമാരിൽ നിന്ന് വൻതോതിൽ രോഷമുണ്ടെന്നാണ് റിപ്പബ്ലിക്കൻ കോൺഗ്രസ് പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടുന്നത്. ഇതിനു പിന്നാലെയാണ് ട്രംപ് നിർണായക യോഗം ചേർന്നത്. എന്നാൽ ഇതോടുകൂടി ക്യാബിനറ്റിനകത്തെ പിരിമുറുക്കങ്ങളും പുറംലോകമറിഞ്ഞു. ക്യാബിനറ്റ് യോഗത്തിനിടയിലെ വാഗ്വാദത്തെക്കുറിച്ചുള്ള ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട് തള്ളിക്കൊണ്ടായിരുന്നു ട്രംപ് പിന്നീട് രംഗത്തെത്തിയത്. ഒരു വഴക്കുമുണ്ടായില്ല, ഞാൻ അവിടെ ഉണ്ടായിരുന്നു, നിങ്ങൾ അനാവശ്യമായി ഒരു പ്രശ്നം സൃഷ്ടിക്കുകയാണെന്നാണ് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ട്രംപിന്റെ മറുപടി. ഇലോണും മാർക്കോയും തമ്മിൽ നല്ല ബന്ധമാണ്. അവർ ഇരുവരും മിടുക്കന്മാരാണ്. സ്റ്റേറ്റ് സെക്രട്ടറി എന്ന നിലയിൽ മാർക്കോ അവിശ്വസനീയമാം വിധം മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. ഇലോൺ അതിശയകരമായി ജോലി ചെയ്യുന്ന ഒരതുല്യ വ്യക്തിയാണെന്നുമാണ് ട്രംപിന്റെ വാക്കുകൾ.
I was there. You're just a troublemaker. And you're not supposed to be asking that question because we're talking about the World Cup. Elon gets along great with Marco, and they're both doing a fantastic job. There is no clash.
But Mr. President, bottom line, NBC.
Who are you with? Who are you with? Oh, no wonder. That's enough.
Mr. President, who has more authority, Elon Musk or your cabinet secretary?
NBC. Any other questions?
President Trump പറഞ്ഞതുപോലെ വളരെ ക്രിയാത്മകമായ മീറ്റിംഗായിരുന്നു നടന്നതെന്ന് White House press secretary Karoline ലെവിറ്റും New York ടൈംസിനോട് വ്യക്തമാക്കിയിരുന്നു. ചെലവ് ചുരുക്കൽ നടപടികളും ജീവനക്കാരുടെ നിയമനവുമാണ് ചർച്ചയായത്. നമ്മുടെ സർക്കാരിനെ കൂടുതൽ കാര്യക്ഷമമാക്കുമെന്ന വാഗ്ദാനം നിറവേറ്റാൻ പ്രസിഡന്റ് ട്രംപിനെ സഹായിക്കുന്നതിന് എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കുകയാണെന്നും കാരോലൈൻ ലെവിറ്റ് പറഞ്ഞു. അമേരിക്കയെ വീണ്ടും മഹത്തരമാക്കുക എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിൽ ഫലപ്രദമായ ചർച്ചയായിട്ടാണ് സെക്രട്ടറി റൂബിയോ ഈ മീറ്റിംഗിനെ കണ്ടതെന്നാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് ടാമി ബ്രൂസ് പ്രതികരിച്ചത്. അതേസമയം ക്യാബിനറ്റ് യോഗം വളരെ ഫലപ്രദമായിരുന്നുവെന്നും മുറിക്കുള്ളിൽ കുറച്ച് ആവേശം കുറവായിരുന്നുവെന്നുമാണ് മസ്ക് എക്സിൽ കുറിച്ചത്. താൻ ഒന്നുമില്ലായ്മയിൽ നിന്ന് ബില്യൺ ഡോളർ മൂല്യമുള്ള കമ്പനികൾ നിർമ്മിച്ചിട്ടുണ്ടെന്നും മികച്ച ജീവനക്കാരെ നിയമിക്കുന്നത് എങ്ങനെയാണെന്ന് തനിക്കറിയാമെന്നും ക്യാബിനറ്റ് സെക്രട്ടറിമാരെ ഓർമ്മിപ്പിച്ചതായും മസ്ക് പറയുന്നുണ്ട്. ഇങ്ങനെ എത്ര കാലം പരാതിയും പരിഭവങ്ങളും പൊട്ടിത്തെറികളുമായി ട്രംപും ടീമും തട്ടിയും മുട്ടിയും മുന്നോട്ടു പോകുമെന്നാണ് ഇനി കണ്ടറിയേണ്ടത്.